ചേർത്തല നഗരസഭാ പരിധിയിലെ നാല് വയസ്സുള്ള പിഞ്ചുകുട്ടി ഉൾപ്പെടെ മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ നാട് കൈകോർത്തു. ജീവൻ രക്ഷാ സമിതിയുടെ നേതൃത്വത്തിലാണ് ഫണ്ട് സമാഹരണം നടത്തിയത്. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദും ഫണ്ട് സമാഹരണത്തിൽ പങ്കെടുത്തു. ചേർത്തല നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡിലെ നാല് വയസ്സുള്ള റിതി രഞ്ജിത്ത്, ഒന്നാം വാർഡിലെ ശ്രീജ രാജപ്പൻ, രണ്ടാം വാർഡിലെ അഫ്സൽ എന്നിവരുടെ ജീവൻ രക്ഷിക്കാനാണ് ഫണ്ട് സമാഹരണം നടത്തിയത്. റിതി രഞ്ജിത്തിനും ശ്രീജ രാജപ്പനും മജ്ജ മാറ്റിവയ്ക്കലും അഫ്സലിന് വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയുമാണ് നടത്തേണ്ടത്. മൂന്ന് പേരുടെയും ചികിത്സയ്ക്കായി ഒരു കോടി രൂപയോളം വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരസഭയിലെ മുപ്പത്തഞ്ച് വാർഡുകളിലും ജീവൻ രക്ഷാ ഫണ്ട് സമാഹരണം നടന്നു. ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് പതിനാലാം വാർഡിലെ ഫണ്ട് സമാഹരണ യജ്ഞത്തിൽ പങ്കെടുത്തു. രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് ഫണ്ട് സമാഹരണം നടന്നത്. ഓരോ വാർഡിലും അതാത് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ജീവൻ രക്ഷാ സമിതി ഭാരവാഹികളായ ഷെർലി ഭാർഗവൻ, എൻ കെ പ്രകാശൻ, ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി തുടങ്ങിയവർ ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. Win media, Cherthala.